ഇടുക്കി ജില്ലയിലെ കൊച്ചറയ്ക്ക് സമീപം ആനപ്പാറയിൽ കേരള ചരിത്ര ഗവേഷണ കൗൺസിൽ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം വരെ പഴക്കമുള്ള പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തി. ആദിമ മനുഷ്യൻ താമസിക്കുവാനായി നിർമ്മിച്ചതെന്ന് കരുതുന്ന നിർമ്മിതികൾ, മൺപാത്രങ്ങൾ, ടെറാക്കോട്ട ഡിസ്കുകൾ, ഇരുമ്പ് ഉൽപാദനത്തെ സൂചിപ്പിക്കുന്ന ഇരുമ്പയിര്, ക്രൂസിബിൾ, ഇരുമ്പ് ഉൽപാദന ഘട്ടത്തിൽ ഉണ്ടാകുന്ന വിവിധ അവശിഷ്ടങ്ങൾ തുടങ്ങിയവയും കണ്ടെത്തി. Carnelian banded agarose, Indo Pacific glass മുത്തുകൾ, ഇരുമ്പിൽ നിർമ്മിച്ച വിവിധതരം അമ്പുമുനകൾ, കത്തികൾ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ പ്രകാരം ആനപ്പാറ പ്രാചീന ചരിത്രകാല മനുഷ്യന്റെ കേന്ദ്രമായിരുന്നിരിക്കാമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അനുമതിയോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് ഖനനം നടത്തിയതെന്ന് K C H R director professor doctor Dineshan V അറിയിച്ചു.
മനുഷ്യൻ മരിച്ചതിന്റെ തെളിവുകൾ അപ്പുറത്തേക്ക് മനുഷ്യൻ ജീവിച്ചതിന്റെ തെളിവുകളാണ് നമുക്ക് ആനപ്പാറയിൽ നിന്നും കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനം. മനുഷ്യൻ ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുകയും അവന്റെ ദൈനംദിന ജീവിത പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തതിന്റെ തെളിവുകൾ. ഈ രണ്ടും മരിച്ച് മരിച്ചു പോയവരെ അടക്കം ചെയ്തതിന്റെ തെളിവ് തെളിവുകളും ജീവിച്ചിരുന്നതിന്റെ തെളിവുകളും ഒന്നിച്ച് കിട്ടിയിട്ടുള്ള കേരളത്തിലെ ഏക ആർക്കിയോളജിക്കൽ പുരാവസ്തു സൈറ്റാണ് ആനപ്പാറ എന്ന് പറയുന്നത്.
കേരളത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി പുരാവസ്തുക്കൾ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യവാസത്തെ സംബന്ധിച്ച നേരിട്ടുള്ള തെളിവുകൾ ഒന്നും തന്നെ മുമ്പ് കണ്ടെത്തിയിരുന്നില്ല. അതിനാൽ ആനപ്പാറയിലെ കണ്ടെത്തലുകൾ കേരള ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇടുക്കി നിവാസിയും ഇടുക്കി ചരിത്രരേഖകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ ചുങ്കപ്പാറ വില്ലേജ് ഓഫീസർ ടി രാജേഷാണ് ആനപ്പാറയെക്കുറിച്ച് ആദ്യമായി വിവരം നൽകിയത്. മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആനപ്പാറയുടെ സമീപ പ്രദേശങ്ങളായ ചെല്ലാർകോവിൽ, രാജാക്കണ്ടം, ഞാറക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം ശവകുടീരങ്ങളും കല്ലറകളും കണ്ടെത്തിയിട്ടുണ്ട്. ആനപ്പാറയിലെ തെക്ക് നിന്നും വടക്കോട്ട് നീണ്ടു നിൽക്കുന്ന പരന്ന വലിയ പാറ അതിന്റെ തുടർച്ചയായുള്ള ചെരിഞ്ഞ പ്രദേശത്തുമാണ് പുരാവസ്തു അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിലെ മഹാശിലായുഗ ശവകുടീരങ്ങളും മറ്റ് പുരാവസ്തു അവശിഷ്ടങ്ങളും കൂടുതൽ ഗവേഷണം നടത്തി രേഖപ്പെടുത്തുന്നതിനും സംരക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുമെന്ന് K C H R director doctor Dineshan വ്യക്തമാക്കി.
അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ സാധാരണ നമ്മുടെ ഈ തങ്കമണിയാണേലും നമ്മുടെ ഈ പ്രദേശത്തെല്ലാം കാണുന്ന പോലെ നന്നങ്ങാടികളോ അല്ലെങ്കിൽ നമ്മുടെ വീരക്കല്ലുകളോ അതുപോലെ തന്നെ കല്ലറകളോ കാണുന്നത് പോലല്ല, ഇവിടെ മനുഷ്യൻ താമസിച്ചു വന്നതിൻ്റെതായിട്ടുള്ള ചില സൂചനകൾ കാണുന്ന പോലെയുള്ള കാര്യങ്ങൾ കാണുകയുണ്ടായി. അങ്ങനെയാണ് ഞാൻ പറയുകയും കെ സി എച്ച് ആറിൽ നിന്ന് ഇവർ ഗവേഷകരായിട്ടുള്ള കുറച്ചേറെ ആൾക്കാർ ഒരു എനിക്കൊരു മൂന്നോ നാലോ പ്രാവശ്യം സ്ഥലം വന്ന് വിസിറ്റ് ചെയ്തു.
കെ സി എച്ച് ആറിന്റെ റിസർച്ച് ഓഫീസർ ഡോക്ടർ ദിനീഷ് കൃഷ്ണൻ, തഞ്ചാവൂർ തമിഴ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ സെൽവകുമാറിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണത്തിൽ ഇന്ത്യയിലെ വിവിധ സർവകലാശാലയിൽ നിന്നുള്ള ഇരുപതിലേറെ പുരാവസ്തു ഗവേഷകർ പങ്കെടുത്തു. News bureau, Idukki.